കൊല്ലം ജില്ലയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിൽ വലിയ തോതിൽ തീപിടുത്തം, എഴുപത് ഹെക്ടർ എസ്റ്റേറ്റുകളാണ് കത്തി നശിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം
Oil Palm India, Kerala State Farming Corporation എന്നിവരുടെ ചിതൽവെട്ടി എസ്റ്റേറ്റിനാണ് തീപിടിച്ചിരിക്കുന്നത്. കാട്ടുതീ അല്ലെന്നാണ് പ്രാഥമിക നിഗമനം.
കാട്ടുതീ അല്ല എന്നുള്ള പ്രാഥമിക നിഗമനം കൂടി വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചതായിരിക്കാം?
എന്താണ് അവിടെ സംഭവിച്ചത്?
ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്.
അതെ,
രാജ്കുമാർ കൊല്ലത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്.
ആ ദുരൂഹത നീക്കാനാണോ?
അതെ, ആ ദുരൂഹത നീക്കാൻ രാജ്കുമാർ ചേരുകയാണ്. Rajkumar, good morning.
മനുവിനും വിനീഷയ്ക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്.
മനു പറയുന്നു തീപിടുത്തത്തിൽ ദുരൂഹതയുണ്ട് എന്ന്. അങ്ങനെ തന്നെയാണോ അ- അവിടെയുള്ളവരും ആം, സംശയിക്കുന്നത്? ഇത്തരത്തിലൊരു ദുരൂഹത ആ തീപിടുത്തത്തിന് പിറകിലുണ്ട് എന്നാണോ പറയുന്നത്?
കഴിഞ്ഞ പതിനാലാം തീയതി ആയിരുന്നു നമ്മുടെ ഓയിൽ പാം ഇന്ത്യയുടെ എസ്റ്റേറ്റിൻ്റെ റബ്ബർ, അതായത് ഓയിൽ പാം ഇന്ത്യയുടെ തൈകൾ നട്ടിരുന്ന സ്ഥലത്ത് തീ പിടിച്ചത്. അവിടെയാണ് ഏതാണ്ട് ഒരു അറുപത് അറുപത്തഞ്ച് ഹെക്ടറോളം ഭൂമി കത്തി നശിച്ചു. അത് വനമേഖലയുമായി അടുത്ത് കിടക്കുന്ന സ്ഥലമായിരുന്നു. എന്തായാലും അന്നും ഇതേ കഴിഞ്ഞ വർഷവും അതേ സ്ഥലത്ത് ചെറിയ പ്രദേശത്തിൽ മാത്രം തീ പിടിച്ചിരുന്നു. ഇത് മനുഷ്യനിർമ്മിതമാണ് എന്ന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. ഇക്കുറിയും ആ സംശയത്തിനൊരു മാറ്റവുമില്ല, മനുഷ്യനിർമ്മിതം തന്നെയാണ്. അല്ലാതെ ഈ ചൂ ചൂട് കൂടുന്നുണ്ട് സ്വാഭാവികമായും. ഈ തീപിടുത്തമുണ്ടായ സമയത്ത് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ചൂട് ആ പ്രദേശത്ത് രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ അതിൽ നിന്നുണ്ടായതല്ല. അതേസമയം ആരെങ്കിലും സിഗരറ്റോ ബീഡിയോ എന്തെങ്കിലും ഉപയോഗിച്ച ശേഷം അത് വലിച്ചെറിഞ്ഞപ്പോൾ അതിൽ നിന്ന് തീ പടരാനുള്ള ഒരു സാധ്യതയാണ് പ്രാഥമിക നിഗമനം. ഇപ്പോഴും അതിൽ തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇനി ആരെങ്കിലും ബോധപൂർവം ചെയ്തതാവണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലവും ഇതേ സ്ഥലത്തുണ്ടായി, ഇക്കൊല്ലവും അതേ സ്ഥലത്തുണ്ടായി. അത് ഒന്ന്. രണ്ട്, ഇന്നലെ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ എട്ടാം ബ്ലോക്ക് ചിതൽവെട്ടി എസ്റ്റേറ്റ്, അത് റബ്ബറിൻ്റെ തൈകൾ നട്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെയും തീ പിടിച്ചു. അവിടെയും ഏതാനും ഹെക്ടറുകൾ കത്തി നശിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതും ഈ അവിടെ ഈ ലയങ്ങളൊക്കെ ഉണ്ട്. ലയങ്ങളുടെ അടുത്തുനിന്നാണ് ഈ തട തീ പടർന്നു എന്നാണ് ഒരു പ്രാഥമിക നിഗമനം. ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണെന്നുള്ളതിന് സ്വാഭാവികമായ കാരണങ്ങളും ഫയർഫോഴ്സും മറ്റും ഇത് പരിശോധിച്ച ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കനത്ത ചൂട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കനത്ത കാറ്റുമുണ്ട്. ഈ ചൂടും കാറ്റും കൂടിയാവുമ്പോൾ തീ അതിവേഗം പടരും. ഇന്നലെ എന്തായാലും ഉണ്ടായ തീപിടുത്തം ഇപ്പോൾ അത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. ഫയർഫോഴ്സ് സംഘം ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കനലുകൾ അവശേഷിക്കുന്നുവെങ്കിൽ അതും അണയ്ക്കുന്നതിന് സജ്ജമായിട്ടാണ് ഈ എസ്റ്റേറ്റ് തൊഴിലാളികളും ഈ ഫയർഫോഴ്സും നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ ഇപ്പോൾ അവിടെയുള്ളത്.
ശരി രാജ്കുമാർ, ഏതായാലും ആ രീതിയിൽ ആ തീപിടുത്തത്തിന്റെ ഒരു ദുരൂഹത നമുക്ക് എത്രയും വേഗം മാറ്റാൻ കഴിയട്ടെ. കാരണം കാട്ടുതീയല്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തീ പിടിച്ചു എന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിന് ഉത്തരം കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you Rajkumar.